നമസ്കാരം. തിരുപ്പറൻകുണ്ഡ്രം കുന്നുകളിൽ നാളെ കാർത്തിക Deepam തെളിയുകയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ആചാരത്തിന് അനുമതി നൽകിക്കൊണ്ട് മദ്രാസ് ഹൈക്കോടതിയുടെ Madurai Bench ഈ കഴിഞ്ഞ 1-ാം തീയതി അനുമതി നൽകിയിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഹിന്ദുക്കളുടെ ഈ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരം നടത്താനായി ഹൈക്കോടതിയുടെ അനുമതി എന്ന ചോദ്യം എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടായേക്കാം. അവിടെയാണ് തിരുപ്പറൻകുണ്ഡ്രം കുന്നുകളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുടെ കഥ പറയേണ്ടി വരുന്നത്. കാർത്തിക Deepam തെളിയിക്കാൻ അനുമതി നൽകിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധിയിൽ ഈ ആചാരം എത്രമാത്രം പഴക്കമുള്ളതാണ്, എത്ര നൂറ്റാണ്ടുകളായിട്ടാണ് ഇവിടെ ഈ ആചാരം നടന്നു വരുന്നത്, ഭഗവാൻ മുരുകനുമായി ഈ തിരുപ്പറൻകുണ്ഡ്രം കുന്നുകൾക്ക് ഉള്ള ബന്ധമെന്താണ് എന്നെല്ലാം മദ്രാസ് ഹൈക്കോടതിയുടെ Madurai Bench അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് പ്രാചീന തമിഴ് സാഹിത്യങ്ങളിലെല്ലാം ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളുണ്ട്. അകനാനൂറിലെ ശ്ലോകങ്ങളടക്കം ഉദ്ധരിച്ചുകൊണ്ടാണ് ഇന്നലെ ഹൈക്കോടതി ഇത്തരത്തിൽ ഒരു വിധി ഹിന്ദുക്കൾക്ക് അനുകൂലമായി പ്രഖ്യാപിച്ചത്. പിന്നെ അവിടെ തർക്കം എന്താണ്? അതായത് ഈ കുന്നുകൾ, തിരുപ്പറൻകുണ്ഡ്രം കുന്നുകൾ മുഴുവനായും അവിടുത്തെ തിരുപ്പറൻകുണ്ഡ്രം ക്ഷേത്രത്തിന്, സുബ്രഹ്മണ്യൻ സ്വാമി ക്ഷേത്രത്തിന് സമർപ്പിക്കപ്പെട്ടതാണ്. അത് ആ ക്ഷേത്രത്തിൻ്റെ സ്വത്താണ്. പക്ഷേ അവിടെ ആ പ്രദേശം കയ്യേറിക്കൊണ്ട് അവിടെ സിക്കന്ദർ ബാദുഷാ ദർഗ എന്ന് പറയുന്ന ഒരു മോസ്ക് പണിതു. ഈ മോസ്കിൻ്റെ വരവോടുകൂടിയാണ് തർക്കം ഉടലെടുക്കുന്നത്. എങ്കിലും 1923 ഒരു സിവിൽ കോടതി വിധിയിലൂടെ ആ തർക്കം ഭാഗികമായി പരിഹരിച്ചു. ഈ പരിഹാരം തന്നെ നടത്തിയത് ഈ ഹിന്ദുക്കളുടെ ക്ഷേത്രത്തിൻ്റെ സ്വത്തായിട്ടുള്ള തിരുപ്പറൻകുണ്ഡ്രം കുന്നുകളുടെ ഒരു ഭാഗം ഈ മോസ്കിന് നൽകിക്കൊണ്ടാണ്. ഈ 923 വിധി അനുസരിച്ച് ഈ മോസ്ക് ഇരിക്കുന്ന ഭാഗവും നീലത്തോപ്പിൻ്റെ ഭാഗവുമെല്ലാം ഒഴികെയാണ് ഹിന്ദുക്കൾക്ക് ഈ കുന്നുകൾ തിരികെ പിടിക്കാൻ കഴിഞ്ഞത്. എന്ന് പറഞ്ഞാൽ ആ വിധിയിൽ ഉണ്ടായത്, നഷ്ടമുണ്ടായത് ഹിന്ദുക്കൾക്കാണ്. ആ കുന്നുകളുടെ ഒരു ഭാഗം ഈ മോസ്കിനും അതുപോലെ തന്നെ ദർഗയ്ക്കുമൊക്കെ വേണ്ടി നൽകിക്കൊണ്ടാണ് ഹിന്ദുക്കൾ ആ പ്രശ്നം അവിടെ പരിഹരിച്ചത്. പക്ഷേ വീണ്ടും അവിടെ പ്രശ്നമുണ്ടാക്കുന്നത് ആരാണ്? പിന്നെയും ഈ ക്ഷേത്രത്തിൻ്റെയും ഈ കുന്നുകളുടെയും പരിപാവനത ഇല്ലാതാക്കാൻ വേണ്ടി, ഈ ക്ഷേത്രത്തെ നശിപ്പിക്കാൻ വേണ്ടി ഈ ദർഗ അധികൃതർ നിരന്തരം മൃഗബലി ഈ ദർഗയിൽ വെച്ച് നടത്തിക്കൊണ്ടിരുന്നു. അവിടെയും കോടതി ഇടപെട്ടുകൊണ്ടാണ് ആ മൃഗബലി അവസാനിപ്പിക്കുന്നത്. ഈ ക്ഷേത്രത്തെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽപ്പെടുത്തി ഒരു സംരക്ഷിത പുരാവസ്തു സ്മാരകമായി സംരക്ഷിക്കാനുമൊക്കെ ഇടപെടേണ്ടി വന്നത് കോടതികൾക്കാണ്. മാത്രമല്ല, അതിനുശേഷവും ഈ തർക്കം തുടർന്നുകൊണ്ടേയിരുന്നു. ഈ പറയുന്ന തിരുപ്പറൻകുണ്ഡ്രം കുന്നുകൾക്ക് സിക്കന്ദർ മല എന്നൊരു പേര് മാറ്റാനുള്ള ശ്രമം നടന്നു. ഇതെല്ലാം അതാത് കാലങ്ങളിലെ സർക്കാരുകളുമായി ചേർന്നുകൊണ്ട് നടക്കുന്നതാണ്. തമിഴ്നാട് സർക്കാരിൻ്റെ ദേവസ്വം വകുപ്പിന് കീഴിലാണ് ഈ ക്ഷേത്രമുള്ളത്. ദേവസ്വം വകുപ്പിൻ്റെ അനാസ്ഥ കാരണമാണ് ഇത്തരത്തിൽ ഈ മലയുടെ ഒരു ഭാഗം കയ്യേറി മറ്റു മതവിഭാഗക്കാർ കൊണ്ടുപോയത് എന്ന് മാത്രമല്ല, നിരന്തരം ഈ ക്ഷേത്രത്തിൻ്റെ പവിത്രതയെ ഇല്ലാതാക്കാനുള്ള പലതരം നടപടികളും നടത്തിക്കൊണ്ടിരുന്നത്. ഒടുവിലായി ഈ പറയുന്ന ഈ ക്ഷേത്രത്തിൻ്റെ പേര് മാറ്റാനുള്ള, ഈ കുന്നുകളുടെ പേര് മാറ്റാനുള്ള ഒരു ശ്രമം നടക്കുന്നു. അവിടെയും കോടതിയുടെ ഇടപെടൽ വരുന്നു. ആ കുന്നുകളുടെ പേര് തിരുപ്പറൻകുണ്ഡ്രം കുന്നുകളെന്ന് തന്നെയാണ്. കാരണം ചരിത്രപരമായി രേഖകളുണ്ട്, സാഹിത്യങ്ങളിൽ എഴുത്തുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഇതിൻ്റെ ഒരു ചരിത്ര പ്രസക്തി അത് ഇല്ലാതാക്കാൻ ആർക്കും കഴിയില്ല എന്ന് നിരന്തരം കോടതി ഉത്തരവുകളിലൂടെ, നിരവധി നിരവധി ഉത്തരവുകളിലൂടെ സ്ഥാപിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഏറ്റവും ഒടുവിലായി കാർത്തിക Deepam തെളിയിക്കുന്നതിനെ എതിർക്കുന്നതും ഈ പറയുന്ന ദർഗ അധികാരികൾ തന്നെയാണ്. അവിടെ കാർത്തിക Deepam തെളിയിച്ചു കഴിഞ്ഞാൽ ഏകദൈവ വിശ്വാസികളായ ഞങ്ങളുടെ ദർഗ ഇരിക്കുന്ന ആ പവിത്രതയ്ക്ക് അല്ലെങ്കിൽ ആ ദർഗയുടെ പവിത്രതയ്ക്ക് കോട്ടം തട്ടും എന്ന് പറഞ്ഞുകൊണ്ടും ഇങ്ങനെ കാർത്തിക Deepam തെളിയിക്കുന്നത് വർഗീയ ലഹളയ്ക്ക് വഴിവെക്കുമെന്ന് പറഞ്ഞുകൊണ്ടുമൊക്കെയാണ് കോടതിയിൽ ഈ കാർത്തിക Deepam തെളിയിക്കാൻ തടസ്സവാദം ഉന്നയിച്ചുകൊണ്ട് മുസ്ലിം വിഭാഗക്കാർ പോയത്. പക്ഷേ അവിടെയും ഇപ്പോൾ വിജയം ഹിന്ദുക്കൾക്കാണ്. ഈ കഴിഞ്ഞ 1-ാം തീയതി ചരിത്ര പ്രസിദ്ധമായ വിധി വന്നിരിക്കുന്നു. Thirupparankundram ക്ഷേത്രത്തിൽ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്നതാണ് കാർത്തിക Deepam തെളിയിക്കൽ എന്ന ആരാധനാ സമ്പ്രദായം. അവിടെ ദീപത്തൂണിലടക്കം കാർത്തിക Deepam തെളിയിക്കേണ്ടതുണ്ട്. അത് എല്ലാ പ്രാവശ്യവും തെളിയിക്കുന്നുവെന്ന് ക്ഷേത്രം അധികൃതർ ഉറപ്പുവരുത്തണം. അല്ല എങ്കിൽ ഈ പറയുന്ന പോലെ ക്ഷേത്രം കയ്യേറാൻ ആളുകളുണ്ടാകും എന്നൊക്കെയാണ് ഹൈക്കോടതി, മദ്രാസ് ഹൈക്കോടതിയുടെ Madurai Bench ഇന്നലെ വിധിച്ചിരിക്കുന്നത്. അങ്ങനെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ ആചാരം നടത്താനും ഹിന്ദുക്കൾക്ക് അനുമതി കിട്ടിയിരിക്കുന്നു. നിരന്തരം നിരവധി നിരവധി കോടതി വിധികൾ ഹിന്ദുക്കൾക്ക് അനുകൂലമായി Thirupparankundram ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും ആ കുന്നുകളുമായും ബന്ധപ്പെട്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴും വീണ്ടും വീണ്ടും സർക്കാരിൻ്റെ അനാസ്ഥ, ദേവസ്വം വകുപ്പിൻ്റെ അനാസ്ഥ, ഇതൊക്കെ കാരണമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ദേവസ്വം വക ഭൂമിയും അല്ലെങ്കിൽ ദേവസ്വം വക ക്ഷേത്രങ്ങളുമെല്ലാം സംരക്ഷിക്കപ്പെടാതെ പോകുന്നതിൻ്റെ നിയമപ്രശ്നങ്ങളാണ് പിന്നീട് ഉടലെടുക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി ഇപ്പോൾ Thirupparankundram മാറുകയാണ്. എന്തായാലും തമിഴ്നാട്ടിലെ മധുര ജില്ലയിലുള്ള ഈ ക്ഷേത്രത്തിൽ ഇത്തരത്തിൽ അനുകൂലമായ ഒരു കോടതി വിധി ഉണ്ടായതിനെ തുടർന്ന് ഭക്തജനങ്ങളെല്ലാം വലിയ സന്തോഷത്തിലാണ്. കാർത്തിക Deepam കാണാനായി തിരുപ്പറൻകുണ്ഡ്രത്തിലേക്ക് വലിയ ഭക്തജന പ്രവാഹമുണ്ടാകുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുരുകക്ഷേത്രവുമായി അല്ലെങ്കിൽ ഭഗവാൻ മുരുകനുമായി ബന്ധപ്പെട്ട ഈ ക്ഷേത്രം, ആ ക്ഷേത്രത്തിന് വലിയ സാംസ്കാരിക പ്രസക്തിയുണ്ട്. അതിന് ചരിത്രപരമായ ഒരു നിലനിൽപ്പുണ്ട്. ഈ നിലനിൽപ്പിനെ ആർക്കും നിയമപരമായി ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്നുകൂടി ഈ ഏറ്റവും ഒടുവിലത്തെ കോടതി വിധിയും സ്ഥാപിക്കുകയാണ്. Web desk Tatwamayi News.